vadakkanchery മുതൽ കുതിരാൻ വരെയുള്ള അപകടമരണങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ചുവട്ടുപാടത്തുള്ള നിർമ്മാണ കമ്പനി ഓഫീസിന് മുന്നിൽ ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. മണ്ണുത്തി വടക്കഞ്ചേരി ആറുവരിപ്പാതയിൽ വടക്കഞ്ചേരി മുതൽ കുതിരാൻ വരെയുള്ള ഭാഗങ്ങളിൽ അപകടമരണങ്ങൾ ആവർത്തിക്കുമ്പോൾ സുരക്ഷാ സംവിധാനം ഒരുക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ച് പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് ജനകീയ പ്രതിഷേധ മാർച്ച് നടത്തി. സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിക്കുക, ഡ്രൈനേജിന്റെ പണി പൂർത്തീകരിക്കുക, സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക, സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുക, സർവീസ് റോഡുകളിലുള്ള അനധികൃത പാർക്കിംഗ് അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മാർച്ച് നടത്തിയത്. ചുവട്ടുപാടം ജനകീയ സമിതി, വടക്കഞ്ചേരി ജനകീയവേദി, പന്തലാംപാടം ജനകീയ കൂട്ടായ്മ എന്നിവയുടെ നേതൃത്വത്തിലാണ് സമരം നടന്നത്. ചുവട്ടുപാടത്തുള്ള നിർമ്മാണ കമ്പനി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം പൊതുപ്രവർത്തകൻ ഷാജി ജെ കോടങ്കണ്ടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഈ മണ്ണുത്തി വടക്കഞ്ചേരി 25.5 കിലോമീറ്റർ ദൂരമുള്ള ഈ ദേശീയപാത കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഒരു മരണപാതയായി മാറിയിരിക്കുകയാണ്. നമ്മുടെ സഹോദരങ്ങളും നാട്ടുകാരും ആറുവരിപ്പാത വരുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, നാടിന്റെ വികസനം വരുമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വളരെ തുച്ഛമായ വിലയ്ക്കാണ് നമ്മളെല്ലാവരും ഭൂമി വിട്ടുകൊടുത്തത്. നമുക്ക് വലിയൊരു സ്വപ്നമുണ്ടായിരുന്നു, അപകടരഹിതമായി നമുക്ക് ദേശീയപാതയിലൂടെ പോകാൻ സാധിക്കുമെന്ന് നമ്മൾ വിശ്വസിച്ചു. ഇന്ന് ഈ നാട്ടുകാരെ മക്കള് അല്ലെങ്കിൽ മറ്റേ ഭർത്താക്കന്മാര് വീട്ടിൽ നിന്ന് പോകുമ്പോൾ തിരിച്ചു വരുമോ എന്ന് ആലോചിച്ച് ആശങ്കപ്പെട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. 24/8/2009 ഈ മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയുടെ കരാർ ചെയ്യുന്നത്. 3 വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പാത ഇത് 14-15 വർഷമായിട്ട് ഇത് പൂർത്തീകരിച്ചിട്ടില്ല. മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാതയുടെ പണി ആരംഭിക്കുമ്പോൾ ഇന്ത്യൻ റോഡ് കോൺഗ്രസ് പറഞ്ഞ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഇന്ത്യയിൽ നിർമ്മിച്ച ഒരേ ഒരു റോഡാണ് ഈ മണ്ണുത്തി വടക്കഞ്ചേരി ദേശീയപാത. അന്ന് 9 വർഷം മുമ്പ് ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു. ഹൈക്കോടതി സുരക്ഷാ മാനദണ്ഡങ്ങൾ ഏതെല്ലാം നടത്തണം എന്ന് കൃത്യമായി പറഞ്ഞു. അത് നടപ്പിലാക്കാൻ തയ്യാറായില്ല. അതിനെതിരെ കോടതി അലക്ഷ്യത്തിന് ഹർജി കൊടുത്തു. എന്നിട്ടാണ് ഇവിടെ എന്തെങ്കിലും സുരക്ഷാ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കാൻ പോലും തയ്യാറായത്. അപ്പോൾ ഈ KMC കമ്പനിക്ക് ഹൈക്കോടതിയെ വിലയില്ല. നമ്മൾ ഇത് ഈ KMC company ഈ മണ്ണുത്തി വടക്കുംചേരിയിൽ നിന്ന് പൊട്ടിച്ചുകൊണ്ടുപോയ കല്ലിന്റെ കണക്ക് വല്ലതുണ്ടോ? ഇവർ ജിയോളജിയുടെ പെർമിറ്റ് എടുത്തിട്ടുണ്ടോ? ഇവർക്കെല്ലാത്തിനും അതീതമായി നടക്കുന്ന ഒരു കമ്പനിയാണ് KMC company എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് നമ്മൾ ദേശീയ വിജിലൻസ് കമ്മീഷന് പരാതി കൊടുത്തു. ആ അന്വേഷണം നടത്താൻ ദേശീയപാതയുടെ വിജിലൻസ് വിഭാഗത്തിന് ദേശീയ വിജിലൻസ് വിഭാഗം കമ്മീഷണർ നിർദ്ദേശം കൊടുത്തു. ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ അന്വേഷണം പൂർത്തീകരിച്ചിട്ടില്ല.
അതുപോലെ തന്നെ മണ്ണുത്തി vadakkancherry ദേശീയപാതയിൽ 24/8/2009 മുതൽ 2000 വരെ 300-ഓളം അപകട മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ നരഹത്യക്ക് കേസെടുക്കാൻ വേണ്ടി പരാതി കൊടുത്തു, പോലീസ് തയ്യാറായില്ല. അതിനുശേഷം മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് KMCയുടെ ചെയർമാനും അതുപോലെ തന്നെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചെയർമാനുമെതിരെ നരഹത്യക്ക് കേസെടുത്തു.
ഗ്രാമപഞ്ചായത്ത് അംഗം അമ്പിളി മോഹൻദാസ് അധ്യക്ഷയായി. ജനകീയവേദി chairman Boban George, PJ Jose, Suresh Velayudhan, Sunil Chuvattupadam, Jijo James Arakkal എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ചുവട്ടുപാടത്ത് ദേശീയപാത കരാർ കമ്പനിയുടെ ലോറിയിടിച്ച് മരിച്ച യുവാവിന് നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് പന്നിയങ്കര ടോൾ പ്ലാസയിലേക്ക് നടത്തിയ മാർച്ച് ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് സമരസമിതി നേതാക്കൾ ടോൾ പ്ലാസ ഓഫീസിലെത്തി ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകി. നഷ്ടപരിഹാരം ഉടനടി നൽകിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് സമരക്കാർ മുന്നറിയിപ്പ് നൽകി.